കേരളത്തിൽ നിരവധി യാത്രക്കാരുള്ള റൂട്ടാണെങ്കിലും ആവശ്യത്തിന് ട്രെയിൻ സർവീസുകളില്ലാത്ത കാരണം യാത്രക്കാർ വലയുന്നത് മണിക്കൂറുകളോളം. പകൽ സമയത്ത് പോലും മണിക്കൂറുകളോളം കാത്തിരുന്നാലാണ് പാലക്കാട് കോഴിക്കോട് റൂട്ടിലേക്ക് യാത്രക്കാർക്ക് ട്രെയിൻ കിട്ടുന്നത്. നിരവധി ആളുകൾ ദിവസേന യാത്ര ചെയ്യുന്ന ഈ രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിച്ച് കൂടുതൽ ട്രെയിനുകൾ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കേരളത്തിൽ വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിക്കുമ്പോൾ പരിഗണിക്കുന്ന റൂട്ടുകളിൽ ഒന്നാണ് പാലക്കാട് കോഴിക്കോട്. എന്നാൽ ഇതിനിനിയും കാലതാമസം എടുക്കുമെന്നിരിക്കെ ഒരു ട്രെയിനെങ്കിലും ഉടനടി അനുവദിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഈ കാര്യം യാത്രക്കാർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി എന്നതാണ് മറ്റൊരു കാര്യം. ജനപ്രതിനിധികളും റെയിൽവേ ബോർഡിനു മുന്നിൽ ഈ കാര്യം നിരവധി തവണ ഉന്നയിച്ചതാണ്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പകൽ സമയത്തെ ആദ്യത്തെ ട്രെയിൻ രാവിലെ ഏഴ് മണിക്കാണ്. ഒൻപത് പത്തിന് ഇത് കോഴിക്കോട് എത്തിച്ചേരും. കോയമ്പത്തൂർ മംഗളൂരു ഇന്റർസിറ്റിയാണ് ഈ ട്രെയിൻ. പതിനൊന്ന് പതിനഞ്ചിന് പാലക്കാടെത്തി ഉച്ചയ്ക്ക് രണ്ട് പത്തിന് കോഴിക്കോടെത്തുന്ന യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ് രണ്ടാമത്തെ ട്രെയിൻ. വൈകുന്നേരം നാല് പത്തിനാണ് പിന്നീട് പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് ട്രെയിനുള്ളത്. കോഴിക്കോട് നിന്ന് പാലക്കാടേക്കുള്ള സ്ഥിതിയും ഇതുതന്നെയാണ്. രാവിലെ പത്ത് നാൽപ്പതിന് പാലക്കാട് എത്തുന്ന കണ്ണൂർ കോയമ്പത്തൂർ ട്രെയിനാണ് കോഴിക്കോട് പാലക്കാട് റൂട്ടിലെ ആദ്യ ട്രെയിൻ. ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തിയഞ്ചിന് പാലക്കാട് എത്തുന്ന മംഗളൂരു ചെന്നൈ എക്സ്പ്രസ്, വൈകിട്ട് അഞ്ചിനെത്തുന്ന മംഗളൂരു കോയമ്പത്തൂർ ഇന്റർസിറ്റി, അഞ്ച് മുപ്പതിനെത്തുന്ന മംഗളൂരു കോയമ്പത്തൂർ എക്സ്പ്രസ് തുടങ്ങിയവയാണ് പകൽ സമയത്തെ മറ്റ് ട്രെയിനുകൾ. പിന്നീട് കോഴിക്കോട് നിന്ന് അഞ്ച് മുപ്പതിന് പുറപ്പെടുന്ന ചെന്നൈ മെയിൽ രാത്രി എട്ട് മുപ്പതിനാണ് പാലക്കാട് എത്തുക. ഇടയ്ക്ക് അപൂർവം സ്പെഷ്യൽ സർവീസുകളും മണിക്കൂറുകൾ വൈകിയോടുന്ന ദീർഘദൂര ട്രെയിനുകളുമുണ്ടെങ്കിലും അതുകൊണ്ട് സാധാരണ യാത്രക്കാർക്കും സ്ഥിരം യാത്രക്കാർക്കും പ്രയോജനമില്ല. റൂട്ടിൽ കൂടുതൽ സർവീസുകൾ ആരംഭിക്കാൻ ട്രാക്ക് ഒഴിവില്ല, സിഗ്നൽ തടസ്സം, കോച്ചുകളില്ല തുടങ്ങിയവയാണ് റെയിൽവേ അധികൃതർ പറയുന്ന പരിമിതി. ട്രാക്കിന്റെ അടക്കം അറ്റകുറ്റപ്പണികൾക്ക് നിയമപരമായി ഒഴിച്ചിടേണ്ട സമയവും സർവീസിന് തടസ്സമായി പറയുന്നു. അതേസമയം നിലവിലെ സമയം ക്രമീകരിച്ച് ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുന്നത് പരിശോധിക്കണമെന്നാണ് സ്ഥിരം യാത്രക്കാരുടെ ആവശ്യം. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ ഇരുഭാഗങ്ങളിലേക്കും കൂടുതൽ സർവീസുകൾക്കായി, പ്രത്യേകിച്ച് പകൽ സർവീസുകൾക്കായി വിവിധ തലങ്ങളിലുള്ള ഇടപെടലുകൾ നടത്തിയെങ്കിലും അധികൃതർ ഗൗരവത്തിലെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ എം പിമാരും യാത്രക്കാരുടെ സംഘടനകളും റെയിൽവേ പലതവണ സമീപിച്ചു. റെയിൽവേ മന്ത്രിമാർക്ക് നിവേദനം നൽകുകയും നേരിട്ട് കണ്ടുൾപ്പെടെ ആവശ്യം ബോധിപ്പിക്കുകയും ചെയ്തു. നൽകിയ പരാതികൾക്കും നടത്തിയ ചർച്ചകൾക്കും കണക്കില്ല. റെയിൽവേ നടത്തുന്ന എം പിമാരുടെ യോഗങ്ങളിലും വിഷയം നിരന്തരം ഉന്നയിക്കുന്നു. ഈ രണ്ട് റൂട്ടിലും സാധാരണക്കാരായ ആയിരക്കണക്കിന് യാത്രക്കാരാണ് സ്ഥിരം യാത്രയ്ക്ക് ട്രെയിനുകളെ ആശ്രയിക്കുന്നത്. ഷൊർണൂർ, കുറ്റിപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി, ഫറൂഖ് ഭാഗങ്ങളിലേക്കും തിരിച്ചും ജോലിക്കാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഒട്ടേറെ സ്ഥിരം യാത്രക്കാരുണ്ട്. റോഡ് യാത്രയ്ക്ക് ചിലവും സമയവും വളരെ കൂടുതലാണ്. പലപ്പോഴും ഗതാഗത കുരുക്കും രൂക്ഷമാണ്. News desk, Keralakaumudi.